ഇൻസ്റ്റയിലെ പരസ്യങ്ങൾ ഒഴിവാക്കി വിരാട് കോലിയുടെ സർജിക്കൽ സ്ട്രൈക്ക്. പ്യൂമയുടെ 300 കോടിയുടെ കരാർ വേണ്ടെന്ന് വെച്ച് കോലി. സ്വന്തം ബ്രാൻഡായ 18നെ പ്രൊമോട്ട് ചെയ്യാൻ കോലിയുടെ നീക്കം. ലോകോത്തര സ്പോർട്സ് ബ്രാൻഡ് പദ്ധതിക്ക് പിറകിൽ കോലി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്പോർട്സ് സെലിബ്രിറ്റിയായ viratkohli ലോകോത്തര ബ്രാൻഡുകളുടെ ഇഷ്ട പരസ്യ മോഡലാണ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ബ്രാൻഡ് അംബാസഡറായുള്ള വിരാട്ടിന്റെ ട്രാൻസ്ഫോർമേഷൻ അതിശയിപ്പിക്കുന്നതാണ്. ലോകത്തെ തന്നെ നിരവധി വലിയ കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കോലിയുമായി സഹകരിക്കുന്നുമുണ്ട്. ഓരോ ബ്രാൻഡ് ഡീലിനും സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിനു പോലും അദ്ദേഹം കോടിക്കണക്കിന് രൂപയാണ് ഈടാക്കുന്നത്. എന്നാൽ അടുത്തിടെ കോലി തന്റെ എല്ലാ ബ്രാൻഡ് പരസ്യങ്ങളും ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. സ്വന്തം ബ്രാൻഡായ 18നെ കുറിച്ചുള്ള പോസ്റ്റുകളും വ്യക്തിഗത ഫോട്ടോകളും മാത്രമാണ് തന്റെ അക്കൗണ്ടിൽ താരം അവശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ പെട്ടെന്നുള്ള മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ 8 വർഷമായി പ്യൂമയുമായി കോലിക്കുണ്ടായിരുന്ന കരാർ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. 8 വർഷത്തേക്ക് 2017-ൽ 110 കോടി രൂപയുടെ കരാറിൽ കോലി ഒപ്പുവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ 300 കോടി രൂപയുടെ പ്യൂമയുടെ പുതുക്കിയ ഓഫർ താരം നിരസിച്ചു എന്നാണ് റിപ്പോർട്ട്. പ്യൂമ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നത് തുടരാൻ ആഗ്രഹിച്ചെങ്കിലും കരാർ പുതുക്കേണ്ടതില്ലെന്ന് കോലി തീരുമാനിക്കുകയായിരുന്നു. വിരാട് കോലിയുമായുള്ള ദീർഘകാല പങ്കാളിത്തം അവസാനിപ്പിച്ചതായി സ്പോർട്സ് ബ്രാൻഡായ pumaindia സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിരവധി വർഷങ്ങളായി നിരവധി മികച്ച ക്യാമ്പയിനുകളിലൂടെയും സഹകരണങ്ങളിലൂടെയും അദ്ദേഹവുമായി മികച്ച ബന്ധം സ്ഥാപിക്കാനായി എന്ന് പ്യൂമ വക്താവ് വ്യക്തമാക്കിയിരുന്നു. കോലി ഇപ്പോൾ agilitas എന്ന പുതിയ ഇന്ത്യൻ സ്പോർട്സ് വെയർ ബ്രാൻഡുമായി സഹകരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. 2023-ൽ ആരംഭിച്ച ഈ കമ്പനി പ്യൂമ ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന അഭിഷേക് ഗാംഗുലി സ്ഥാപിച്ചതാണ്. ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ ജനപ്രിയ ഇറ്റാലിയൻ ബ്രാൻഡായ ലോട്ടോയുടെ അവകാശവും അജിലിറ്റാസിന് സ്വന്തമാണ്. എന്നാൽ കോലി അജിലിറ്റാസിനെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, അദ്ദേഹം ഒരു നിക്ഷേപകനായി മാറുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബ്രാൻഡായ 18 ഇനി അജിലിറ്റാസിന് കീഴിൽ വളരും. 18ന് പുതിയൊരു രൂപം നൽകാനും കൂടുതൽ സ്റ്റോറുകൾ തുറക്കാനും ബ്രാൻഡ് മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും പദ്ധതികളുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഒരു വലിയ ആഗോള ബ്രാൻഡ് സൃഷ്ടിക്കാൻ viratkohli ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് വിവരം. ഇന്ത്യക്ക് സ്വന്തമായി പ്രശസ്തമായ സ്പോർട്സ് വെയർ കമ്പനി ഉണ്ടാക്കുക എന്ന സ്വപ്ന പദ്ധതിക്ക് പിറകിലാണ് viratkohli. ബോളിവുഡ് താരമായ ഭാര്യ അനുഷ്കയും കോലിയുടെ ബിസിനസ് സംരംഭകത്വത്തിന് ഊർജ്ജമേകി ഒപ്പമുണ്ട്.